ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് പൊന്നാരി വീരനാണ്. ഇതിന് മറ്റ് പല പേരുകളുണ്ട്. ഊളൻ തകര, പൊന്നാവീരം, സൂചിത്തകര, പേയ്ത്തകര എന്നിവയാണ് അതിൻ്റെ ചില പേരുകൾ. ഒരു മീറ്ററോളം ഉയരത്തിൽ വളരുന്ന കുറ്റിച്ചെടിയാണിത്. ഇതിൻ്റെ ഇലയും വേരും വിത്തും തൊലിയും എല്ലാം ഔഷധമായി ഉപയോഗിക്കാറുണ്ട്. ശീമക്കൊന്നയുടെ ഇല പോലുള്ള ഇലയും കൊന്നപ്പൂ പോലെയുള്ള പൂവും മൂന്ന് നാല് ഇഞ്ച് വരെ നീളം വയ്ക്കുന്ന പയറും ഉണ്ടാകുന്ന ഒരു ചെടിയാണിത്. ഇതിൻ്റെ വേര് പുറം കറുത്തതും ഉള്ളിൽ മഞ്ഞയുമായിരിക്കും. കറുത്ത പുറംഭാഗം പെട്ടെന്ന് പൊളിഞ്ഞു പോകുന്നതായിരിക്കും. ഇതൊരു കളയാണെങ്കിലും തെലങ്കാനയുടെ സംസ്ഥാന പൂവാണ്. തകര പ്രധാനമായും നാലിനമാണുള്ളത്. ചെറുതകര, ആനത്തകര, ഊളൻ തകര, കരിന്തകര. ഈ സസ്യത്തിൻ്റെ വിത്ത് വറുത്തു പൊടിച്ച് കാപ്പിപ്പൊടിക്ക് പകരം ഉപയോഗിക്കാറുണ്ട്. ഈ പൊടിയിൽ പക്ഷേ കാഫീൻ അടങ്ങിയിട്ടില്ല. പൊന്നാരി വീരത്തിൻ്റെ ഇല രുചിപ്രദവും വീര്യവർദ്ധകവുമാണ്. കാസം, വിഷം, രക്തദോഷം ഇവയെ ശമിപ്പിക്കുന്നതാണ്. വില്ലൻ ചുമ, ഹൃദയാഘാതം, ഹൃദ്രോഗം എന്നിവയുടെ ചികിത്സയിലും വിത്തുകൾ ഗുണം ചെയ്യും. ഈ സസ്യത്തിൻ്റെ മൂന്നോ നാലോ തൈകളുണ്ടെങ്കിൽ ആഴ്ചയിലൊരിക്കലോ രണ്ട് തവണയോ ഇലത്തോരൻ കഴിക്കാം. അങ്ങനെ പച്ചക്കറി ചിലവിൽ നിന്ന് ഒരു വർഷം അയ്യായിരം രൂപയോളം ലാഭിക്കാം. ആശുപത്രി ചിലവിൽ നിന്നും നല്ല ലാഭവും കിട്ടും. ഇത് വയറിലുണ്ടാകുന്ന അസുഖങ്ങൾക്കും ഹൃദ്രോഗം എന്നിവയ്ക്കും നല്ലതാണ്. ഇതിൻ്റെ തൈകൾ വളരെ കുറച്ച് ഇപ്പോൾ ഫാർമിൽ ലഭ്യമാണ്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കൂടാതെ ചാനൽ ഫോളോ ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ ഞങ്ങളുടെ ഫേസ്ബുക്ക് ചാനലായ Super World five ജിയും ഫോളോ ചെയ്യണം.